നമ്മുടെ കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കറിയാം നമ്മളിപ്പോൾ എവിടെയാണ് ഉള്ളതെന്ന്. ബാഗ്ഡോഗ്ര എയർപോർട്ടിലാണ്. ഇവിടെ നിന്നാണ് നമ്മൾ ഡാർജിലിങ്, ഗാങ്ടോക്ക്, സിക്കിം തുടങ്ങിയ ഹൈ റേഞ്ചിലേക്കൊക്കെ പോകുന്ന ഒരു മെയിൻ കവാടാണ് ബാഗ്ഡോഗ്ര എയർപോർട്ട്. ഞാനിപ്പോൾ ബാംഗ്ലൂരിൽ നിന്നാണ് ഇങ്ങോട്ടേക്ക് ഫ്ലൈറ്റിൽ വന്നിട്ടുള്ളത്. എൻ്റെ പുറകുവശത്ത് കാണുന്നതാണ് എയർപോർട്ട്. ഇവിടെ നല്ല എയർപോർട്ടിൻ്റെ ആ ഒരു റൺവേയിൽ തന്നെയാണ് നമ്മൾ ഇറങ്ങുന്നത്. അവിടെ നിന്ന് തന്നെ നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് കടന്നു പോകാം. ഇപ്പോൾ നമ്മുടെ ലഗേജൊക്കെ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നതാണ്. അത്ര വലിയൊരു എയർപോർട്ടൊന്നുമല്ല, ഒരു ചെറിയ എയർപോർട്ടാണ്. എന്നാലും ഇൻ്റർനാഷണൽ എയർപോർട്ടൊക്കെയാണ്. അത്യാവശ്യം ഫ്ലൈറ്റുകളൊക്കെ വരുന്നതാണ്. എയർഫോഴ്സിൻ്റെയൊക്കെ ഒരു ഹബ്ബാണ് ഈ ഒരു എയർപോർട്ട് എന്ന് പറയുന്നത്. കാരണം പണ്ട് കാലത്തൊക്കെ ബ്രിട്ടീഷുകാരുടെയൊക്കെ കാലത്ത് എല്ലാ ആൾക്കാരൊക്കെ വന്ന് പോകാൻ യൂസ് ചെയ്തത് ഈ ഒരു എയർപോർട്ടാണ്. ഇപ്പോൾ നമുക്കിനി ഇവിടുന്ന് ഡാർജിലിങ്ങിലേക്കാണ് പോകാനുള്ളത്. 3 ദിവസത്തെ പ്ലാനാണ്. ഇപ്പോൾ നമ്മുടെ ടാക്സി ഞാനിവിടെ സെർച്ച് ചെയ്യുകയാണ്. നമ്മൾ ടാക്സിയൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ വണ്ടി. ഈ ബാഗ്ഡോഗ്രയിൽ നിന്ന് ഡാർജിലിങ്ങിലേക്ക് ഏകദേശം ഒരു 3-4 മണിക്കൂർ യാത്രയുണ്ട്. ശരിക്കും 80 കിലോമീറ്റർ മാത്രമേ ഡിസ്റ്റൻസ് ഉള്ളൂ. പക്ഷേ നല്ല പിന്നെ നമുക്ക് നല്ല സമയമെടുക്കും. കാരണം ഒരുപാട് വളവുകളും പിന്നെ ചുരങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് ആ സ്ഥലത്തേക്ക് എത്തുക. അതുകൊണ്ട് തന്നെ നല്ല ടൈം എടുക്കുന്നുണ്ട്. ശരിക്കും ദൂരം കുറവാണെങ്കിലും ഒരുപാട് സമയം നമ്മൾ യാത്ര ചെയ്യേണ്ടി വരും. പ്രധാനപ്പെട്ട നമ്മുടെ ഈ ഹൈ റേഞ്ചുകളൊക്കെ മിക്കവാറും ഈ മിലിറ്ററിയുടെ ഒക്കെ അണ്ടറിലായിരിക്കും. അതെന്തുകൊണ്ടാണ് ശ്രദ്ധിച്ചിട്ടുണ്ടോ? കാരണം നമ്മൾ ഈ ബ്രിട്ടീഷുകാരുടെയൊക്കെ കാലത്ത് അവർക്ക് ഈ വെയിലൊക്കെ അധികം ബുദ്ധിമുട്ടായതുകൊണ്ട് ഈ സമ്മർ ടൈമിനൊക്കെ അവർ ഇടയ്ക്കൊരു ഇടത്താവളമായിട്ട് ഉപയോഗിക്കുന്നത് ഇതുപോലത്തെ ഹൈ റേഞ്ച് സ്ഥലങ്ങളാണ്. ഊട്ടി, ഡാർജിലിങ് പോലുള്ള സ്ഥലങ്ങളൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മെയിനായിട്ട് അവരുടെ ഒരുപാട് താവളങ്ങളും കാര്യങ്ങളും ഒക്കെ അവിടെയായിരിക്കും ഉണ്ടാവുക. അത് പിന്നീട് ബ്രിട്ടീഷുകാർ നമ്മുടെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി ഒഴിഞ്ഞു പോയപ്പോൾ മിക്കവാറും അത് മിലിറ്ററിയുടെ ഒക്കെ അണ്ടറിലായി, നമ്മുടെ മിലിറ്ററിയുടെ ഒക്കെ അണ്ടറിലായിട്ടുണ്ട്. പിന്നെ അതുപോലെ അവിടുത്തെ വലിയ വലിയ ബിൽഡിങ്ങുകളും കാര്യങ്ങളൊക്കെ ഇന്ത്യയിലെ തന്നെ അത്യാവശ്യം അന്നത്തെ പണക്കാരും ഒക്കെ സ്വന്തമാക്കിയിട്ടുണ്ടാവും, ഒരുപാട് കമ്പനികളും കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് തന്നെ ഇതുപോലത്തെ ഹൈ റേഞ്ചിലൊക്കെ പോയാൽ നമുക്ക് ഒരുപാട് വലിയ വലിയ പഴയ ബംഗ്ലാവുകളൊക്കെ കാണാം. പഴയ ബ്രിട്ടീഷുകാരുടെ ആ ഒരു കൺസ്ട്രക്ഷൻ അതൊക്കെ കാണാം. അതുപോലെ തന്നെ കീപ്പ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു സ്ഥലമാണ് നമ്മളെ ഡാർജിലിങ്ങും. ബ്രിട്ടീഷുകാർ തന്നെയാണ് ഇത് കണ്ടുപിടിച്ചത്. ഏകദേശം സമുദ്രനിരപ്പിൽ നിന്ന് 2045 മീറ്ററൊക്കെ ഉയരത്തിലാണ് ഡാർജിലിംഗ് സ്ഥിതി ചെയ്തതെന്ന് പറയുന്നു. വഴിയിലെ ഈ യാത്രയൊക്കെ വളരെ മനോഹരമായ ദൃശ്യങ്ങളാണ് നമുക്ക് കണ്ണിന് കാഴ്ച തരുന്നത്. അത് നല്ല പച്ചപ്പുണ്ട് എല്ലാ സൈഡിലും, ഒരുപാട് മരങ്ങളും തേയിലത്തോട്ടങ്ങളും. ഡാർജിലിങ്ങിലെ തേയിലത്തോട്ടങ്ങളൊക്കെ വളരെ പ്രസിദ്ധമാണ്. നമ്മുടെ ഇന്ത്യയിൽ തന്നെ ഒരു ഡാർജിലിംഗ് ചായയൊക്കെ വളരെ പ്രസിദ്ധമാണ്. പുറത്തേക്കൊക്കെ ഒരുപാട് നമ്മൾ കയറ്റി അയക്കുകയൊക്കെ ചെയ്യുന്നതാണ്. നല്ല കോടമഞ്ഞുണ്ട് വഴിയിലൊക്കെ. പിന്നെ ഇപ്പോൾ ഇവിടെ നമ്മുടെ കേരളത്തിലെ പോലെ തന്നെ മഴക്കാലമാണ്. അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്കായിട്ട് ചാറ്റൽ മഴകളുണ്ട്, അതിനിടയിൽ കോടയുണ്ട്.
നല്ല തണുപ്പുണ്ട്. എന്തായാലും വളരെ മനോഹരമായൊരു യാത്രയാണ് നമുക്ക് ആ ബാഗ്ടോഗ്ര എയർപോർട്ടിൽ നിന്ന് ഡാർജിലിങ്ങിലേക്കുള്ള യാത്ര എന്ന് പറയുന്നത്. പക്ഷെ നല്ല വളവുകളും ചുരങ്ങളും ഒക്കെയാണ്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ചില ആൾക്കാർക്കൊരു ബുദ്ധിമുട്ട് തോന്നിയേക്കാം. നമ്മളിപ്പോൾ ഏകദേശം ഒരു പകുതി ദൂരം സഞ്ചരിച്ച് കഴിഞ്ഞു. ഇപ്പോൾ ഒരുപാട് സമയമുള്ളത് കൊണ്ട് തന്നെ ഞാനത് ടൈം ലാപ്സായിട്ട് കാണിക്കുന്നതാണ്. അല്ലെങ്കിൽ ഇത് മുഴുവൻ കാണിക്കണമെങ്കിൽ നമുക്ക് ചിലപ്പോൾ ഒരു ദിവസം തന്നെ വേണ്ടി വരും. ഇപ്പോൾ നമ്മൾ ഏകദേശം ഡാർജിലിംഗ് ആ ടൗണിലേക്കൊക്കെ എത്താറായിട്ടുണ്ട്. നമുക്ക് കാണാം, ഈ വലതുവശത്തൊക്കെ കാണുന്നതാണ് ഡാർജിലിങ്ങിലെ പ്രധാനപ്പെട്ട ആ ടോയ് ട്രെയിനിൻ്റെ ആ ഒരു പാളമാണ് കാണുന്നത്. നാരോ ഗേജിൻ്റെ പാളമാണ് നമ്മൾ റോഡ് സൈഡിൽ തന്നെ കാണുന്നത്. ഇതുവഴിയാണ് ഇവിടുത്തെ ട്രെയിൻ സർവീസ് നടത്തുക. ഡാർജിലിങ്ങിലെ പ്രധാനപ്പെട്ട ആ ഒരു ആകർഷണം എന്ന് പറയുന്നത് അവിടുത്തെ ഒരു ഹിമാലയൻ ടോയ് ട്രെയിൻ തന്നെയാണ്. ഹെറിറ്റേജ് ട്രെയിനാണ്. ഒരുപാട് വെള്ളച്ചാട്ടങ്ങളൊക്കെ ഇതുപോലെ പോകുന്ന വഴിയിലൊക്കെ നമുക്ക് കാണാം. ഇപ്പോൾ നമ്മൾ ഏകദേശം ടൗണിലേക്ക് എത്താറായിട്ടുണ്ട്. ഇപ്പോൾ ചെറിയ ട്രാഫിക് ബ്ലോക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ പിന്നെ പ്രധാനമായിട്ട് ടാക്സി സർവീസാണ് കൂടുതൽ. റോഡുകളൊക്കെ വളരെ ഇടുങ്ങിയതാണ്, ബസ്സുകളൊക്കെ കുറവാണെന്ന് തോന്നുന്നു. പിന്നെ എല്ലാ ബിൽഡിങ്ങുകളും റോഡിന് അരുകിൽ തന്നെയാണുള്ളത്. വീടുകളായിട്ട് പിന്നെ കടകളും കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് തന്നെ വളരെ കൺജസ്റ്റഡ് ആയിട്ടുള്ള ഒരു ടൗണാണ് ഡാർജിലിംഗ് എന്ന് പറഞ്ഞാൽ. മഴ പെയ്തുകൊണ്ട് തന്നെ എല്ലായിടത്തും നല്ല വെള്ളക്കെട്ടുകളും ചളിയൊക്കെ ഉണ്ട്. ഇപ്പം നല്ല കോടമഞ്ഞുണ്ട്. നമുക്ക് പുറത്തോട്ടൊന്നും അധികം കാണാൻ പറ്റുന്നില്ല. ശരിക്കും സാധാരണയാണെങ്കിൽ നമുക്ക് ഇവിടെ നിന്നൊക്കെയുള്ള കാഴ്ചകൾ വളരെ മനോഹരമാണ്. നമുക്ക് ഈ സൈഡിലൊക്കെ നിന്നാൽ ഈ ഡാർജിലിംഗിൽ നിന്ന് കാഞ്ചൻജംഗയുടെയും ഹിമാലയത്തിൻ്റെയും ഒക്കെ ഭാഗങ്ങളൊക്കെ നമുക്ക് കാണാമെന്ന് പറയുന്നത്. പക്ഷേ ഈ ഒരു ക്ലൈമറ്റിൽ കാണാൻ പറ്റുമെന്ന് പറയാൻ പറ്റില്ല. ഞാനിപ്പോൾ എന്തായാലും ഒരു 3 ദിവസത്തെ പരിപാടിക്കാണ് ഇവിടത്തേക്ക് വന്നിട്ടുള്ളത്. ബാംഗ്ലൂരിൽ നിന്ന് ഡാർജിലിങ്ങിലേക്ക് ഒരാൾക്ക് 7000 രൂപയ്ക്കടുത്താണ് ഫ്ലൈറ്റിന് ചാർജ് വരുന്നത്. നമുക്ക് മെയിനായിട്ട് വരാനുള്ളൊരു വഴി എന്ന് പറഞ്ഞത് കേരളത്തിൽ നിന്നൊക്കെ വരാൻ ഈ ബാഗ്ടോഗ്ര എയർപോർട്ടിൽ നിന്ന് വന്നിട്ട് തന്നെയാണ്. ചിലപ്പോൾ എല്ലാ സ്ഥലത്തുനിന്നും ഡയറക്റ്റ് ഫ്ലൈറ്റ് ഉണ്ടാവണമെന്നില്ല. കേരളത്തിലെ എല്ലാ എയർപോർട്ടിൽ നിന്നും ഡയറക്റ്റ് ഫ്ലൈറ്റ് ഇല്ല. അപ്പോൾ ബാംഗ്ലൂരിൽ നിന്നൊക്കെ ആണെങ്കിൽ ഡയറക്റ്റ് ഫ്ലൈറ്റ് ഉണ്ട്. ഇല്ലെങ്കിൽ പിന്നെ കൽക്കട്ടയിൽ ഇറങ്ങിയിട്ട് അവിടെ നിന്നും ഫ്ലൈറ്റിന് വരാവുന്നതാണ്. നമ്മൾ ടൗണിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ മഴക്കാലമാണെങ്കിലും അങ്ങനെ ഒരു ഓഫ് സീസണൊന്നും ഇല്ല. ഇഷ്ടംപോലെ ടൂറിസ്റ്റുകൾ വരുന്നുണ്ട്. ഈ വരുന്ന വാഹനങ്ങളൊക്കെ മിക്കവാറും ടൂറിസ്റ്റുകളുടെ തന്നെയാണ്. പല ഭാഗത്തു നിന്നുള്ള ടൂറിസ്റ്റുകളൊക്കെ വരുന്നുണ്ട്.
ഇപ്പം നമ്മൾ ഈ ഇടതുഭാഗത്ത് കാണുന്നതാണ് നമ്മുടെ ഹെറിറ്റേജ് ട്രെയിനിൻ്റെ റെയിൽവേ സ്റ്റേഷൻ, ഹിമാലയൻ ഹെറിറ്റേജ് ട്രെയിനിൻ്റെ ആ ഒരു റെയിൽവേ സ്റ്റേഷനാണ് കാണുന്നത്. ഇതൊക്കെ ബ്രിട്ടീഷുകാർ നിർമ്മിച്ചത് തന്നെയാണ്. പല ബിൽഡിങ്ങുകളും ബ്രിട്ടീഷുകാർ നിർമ്മിച്ചത് തന്നെയാണ്. അവരൊഴിഞ്ഞു പോയപ്പോൾ നമ്മൾ സ്വന്തമാക്കിയെന്ന് മാത്രം. I love Darjeeling DHR എന്നൊക്കെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഡാർജിലിംഗിലെത്തി. നമ്മൾ ആ ടോയ് ട്രെയിനിൻ്റെ മോഡലാണ് കാണുന്നത്. അപ്പം നമ്മളെ ട്രെയിൻ സർവീസൊക്കെ നമ്മളിനി നാളെയാണ് പോകാൻ ഉദ്ദേശിക്കുന്നത്. ഇന്നിപ്പോൾ നമ്മൾ വൈകുന്നേരം ഏകദേശം ഒരു 4 മണി ആവാറായിട്ട് നമ്മൾ ബുക്ക് ചെയ്ത റൂമിലെത്തിയിട്ടുണ്ട്. ഇവിടെ ഒരുപാട് റിസോർട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം നല്ല നല്ല റിസോർട്ടുകളൊക്കെ ഉണ്ട്. ഇത് ഞങ്ങൾ താമസിക്കുന്ന റൂമാണ്, സമ്മിറ്റ് ഹോട്ടൽസ് ആൻഡ് റിസോർട്ട് എന്ന് പറഞ്ഞത്. നമുക്ക് ഓൺലൈനിലൊക്കെ ചെക്ക് ചെയ്താൽ റൂമും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അത്യാവശ്യം നല്ല റേറ്റുള്ള റൂമുകളും ഉണ്ട്, പിന്നെ കുറച്ച് ചീപ്പായിട്ടുള്ളതും ഒക്കെ ഉണ്ട്. ഇതാണ് ഇവിടുത്തെ മെയിൻ സെൻറ്റർ എന്ന് പറഞ്ഞത്. ഇവിടുന്ന് നമുക്ക് ആ കണ്ട ടോയ് ട്രെയിൻ ആ ഒരു റെയിൽവേ സ്റ്റേഷനിലേക്കൊക്കെ നടക്കാവുന്ന ദൂരം മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് എന്തായാലും ഇന്ന് ഇനി റൂമിൽ പോയി വിശ്രമിച്ചിട്ട് നാളെ രാവിലെയാണ് നമ്മൾ മെയിനായിട്ട് പ്ലാനിങ്ങുകളൊക്കെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. കാരണം അങ്ങനെ നടക്കുള്ളൂ. കാരണം അത്രയും ദൂരം നമ്മൾ ട്രാവൽ ചെയ്തിട്ടാണ് വന്നത്. ബാംഗ്ലൂരിൽ നിന്ന് എയർപോർട്ടിലേക്ക് എത്തി. അവിടുന്ന് ബാംഗ്ലൂരിൽ നിന്ന് തന്നെ ഏകദേശം ഒരു 1.5-2 മണിക്കൂറോളം എയർപോർട്ടിലേക്കുണ്ട് ഈ ബഡോഗ്രയിലേക്ക്. അവിടുന്ന് പിന്നെ ഒരു 4 മണിക്കൂർ യാത്രയൊക്കെ കഴിഞ്ഞിട്ടാണ് ഏകദേശം വൈകുന്നേരം ആവാറായിട്ടുണ്ട്. പിന്നെ ക്ലൈമറ്റും അത്ര നല്ലതല്ല, ചെറിയൊരു മഴ തന്നെ ഉണ്ട് പുറത്ത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്നെന്തായാലും പുറത്ത് വന്നാൽ റൂമിൽ തന്നെ റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിക്കുന്നു. ഇവിടെ ഈ ഡാർജിലിങ്ങിലെ പ്രധാന സൈറ്റ് സീയിങ്ങിൻ്റെ ആ ഒരു ഡീറ്റെയിൽസൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. എവിടെയൊക്കെ പോകണം എന്നൊക്കെ, ഇവിടുന്ന് ഈ നമ്മുടെ ഹോട്ടലിൽ നിന്ന് എത്ര ഡിസ്റ്റൻസ് അവിടത്തേക്കൊക്കെ ഉണ്ട് എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഇവിടെയുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കതൊക്കെ ഒന്ന് നോക്കിയിട്ട് ഒന്ന് പ്ലാൻ ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബാക്കി നമുക്ക് നാളെ.